നമുക്കിപ്പം റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, എന്തായാലും ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ തുടരഭിപ്രായ പ്രകടനങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ തയ്യാറല്ല, വിലക്കുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ തരൂർ ഉറച്ചു തന്നെയാണ് അല്ലേ റോഷിപാൽ?
ശശി തരൂരിന്റെ ലേഖനം വിവാദമായതിനു പിന്നാലെയാണ് രാഹുൽ ഗാന്ധി തരൂരിനെ നേരിട്ട് വിളിച്ച കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യുന്നത്. അതോടെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും, തരൂർ നിലപാട് തിരുത്തുമെന്ന പ്രതീക്ഷയായിരുന്നു ഹൈക്കമാൻഡിന്, കോൺഗ്രസിൻ്റെ നേതാക്കൾക്കൊക്കെ. പക്ഷേ ശശി തരൂർ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, താൻ എന്തുകൊണ്ട് ആ ലേഖനം എഴുതിയെന്ന് വീണ്ടും വീണ്ടും വിശദീകരിക്കുകയാണ്, തൻ്റെ ലേഖനത്തെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ്. ഇതോടെ വീണ്ടും കോൺഗ്രസ് നേതൃത്വം ആ പ്രതിസന്ധിയിലാകുന്നു എന്നതാണ്. വെട്ടിലാകുന്നത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം മാത്രമല്ല, ദേശീയ നേതൃത്വമാണ്. കാരണം പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗം കൂടിയാണ് ശശി തരൂർ. ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് ഉയർത്തുന്ന ആരോപണങ്ങളുടെ മുനയൊടിച്ച് തരൂർ വീണ്ടും മുന്നോട്ട് പോകുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ വ്യവസായ നയങ്ങളെ പിന്തുണയ്ക്കുന്നു. സ്റ്റാർട്ടപ്പുമായി ബന്ധപ്പെട്ട വലിയ പിന്തുണ പ്രകീർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം. ഇന്നാണെങ്കിൽ DYFI നേതാക്കളുമായി ആശയവിനിമയം നടത്തി അവരുടെ ക്ഷണം സ്വീകരിച്ചോ ഇല്ലയോ എന്ന് വ്യക്തമാക്കുന്നുമില്ല. കാരണം അന്ന് പരിപാടിക്ക് പോകാൻ തനിക്ക് പറ്റില്ല, ചില പരിപാടികൾ കാരണം എന്നതിനപ്പുറത്തേക്ക് DYFI പരിപാടിയിൽ താൻ പങ്കെടുക്കില്ല, തനിക്ക് ആ രാഷ്ട്രീയ നിലപാടിനോട് യോജിപ്പില്ല എന്ന് പറയാൻ ശശി തരൂർ തയ്യാറായിട്ടില്ല. അവിടെ വീണ്ടും കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലാവുകയാണ്. ഏതായാലും ഇതൊക്കെ എതിരാളികൾ ഉപയോഗിച്ചു തുടങ്ങി. DYFI പ്രചാരണമായുധമാക്കുന്നു. ഒപ്പം സർക്കാർ LDF നേതൃത്വം ശശി തരൂരിൻ്റെ നിലപാട് അവർ പ്രചാരണായുധമാക്കുന്നു. അങ്ങനെ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം നിരീക്ഷിക്കുകയാണ്, തരൂർ ഇനി എന്താണ് ചെയ്യുന്നത്. ഓരോ ദിവസവും തരൂരിൻ്റെ നിലപാട് പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. പക്ഷേ KPCC അധ്യക്ഷൻ K Sudhakaran Sasi തരൂരിന് വലിയ രീതിയിൽ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. കാരണം തരൂർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് K സുധാകരൻ്റെ നിലപാട്. നേരത്തെ തന്നെ മറ്റ് നേതാക്കളൊക്കെ പരാതിയുമായി ഹൈക്കമാൻഡിന് മുന്നിലെത്തുമ്പോൾ തരൂരിനെതിരെ ഒരക്ഷരം മിണ്ടാൻ K Sudhakaran തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. സമാനമായ നിലപാടുമായി K Sudhakaran പോകുന്നു. ഏതായാലും തരൂർ എങ്ങോട്ടേക്ക് പോകും, ഇനി എന്താണ് തരൂരിൻ്റെ അടുത്ത നിലപാട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഓക്കെ, എന്തായാലും thank you Roshy.
അത് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.
ഈ വിഷയത്തിൽ കോൺഗ്രസിലെ നേതാക്കൾ ഇനി തുടർ പ്രതികരണത്തിനില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയം അടഞ്ഞ അധ്യായമാണെന്ന് KC വേണുഗോപാലും പറഞ്ഞിട്ടുണ്ട്.